ബായ് ബായ്, ചൂര ചൂര
ചൂര ചൂര ചൂര ഇവരെ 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 വില കുറവാണ്. പറിക്കുന്ന മീന് പറിക്കുന്ന മീന്.
അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യ കൂട്ടി നമുക്ക് മീനൊക്കെ ഒന്ന് നോക്കാം. മീനൊക്കെ നോക്കിക്കോ, ലൈറ്റിലാണെങ്കിൽ നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട്. രാത്രിയാണ് ഇവിടുത്തെ കൂടുതലായിട്ടുള്ള കച്ചവടം എന്നിരിക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത് വന്നിട്ട് കട്ടിങ് ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ബായുടെ അടുത്ത് തന്നെ ചോദിക്കാം. ബായ്, പേരെങ്ങനെയാ?
ഹായ്, പേര് പ്രഫുല്ല.
പ്രഫുല്ല.
യെസ്, മേ ആസാം സേ.
കഹാ സേ? ആസാം സേ. Very good.
G
Okay, പേരൊക്കെ മീനിന്റെ പുള്ളിക്കാരന് ഹിന്ദിയൊക്കെ ഹിന്ദി അറിയാം, മലയാളത്തിൽ നല്ല രീതിയിൽ തന്നെ മീനിന്റെ കാര്യങ്ങളൊക്കെ പറയും. ഓക്കെ, മീനിന്റെ പേര്, റേറ്റ് കാര്യങ്ങളൊക്കെ പറയണം.
ഓക്കെ.
ഓക്കെ, ഇത്
ഇത് അമ്മ കേര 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 വില അമ്മ പിന്നെ മുന്നൂറ്റി ഇരുപത്.
കേര ആ മുന്നൂറ്റി ഇരുപത്.
അതെ.
ഓക്കെ, അപ്പുറത്തെ കടയെക്കാട്ടി വിലക്കുറവെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത മീനിന്റെ പേര്
ഇത് ഇത് അമ്മ മേലാപ്പാറ മേലാപ്പാറ.
വേളാപ്പാര. ആ കിലോ
ഇതിന്റെ ഇതിന്റെ വില അഞ്ഞൂറ്റി ഇരുപത്.
അഞ്ഞൂറ്റി ഇരുപത്.
ആ
അപ്പുറത്തെ അഞ്ഞൂറ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് കിളിമീൻ.
കിളിമീൻ
ആ റേറ്റ് എങ്ങനെയാ?
കിളിമീൻ അമ്മ മുന്നൂറ് രൂപ വില.
മുന്നൂറ് രൂപ ഉള്ളൂ. അപ്പുറത്തേങ്ങാട്ടി വില കുറവാണ്, വില കുറവാണ് ആണാ?
വില കുറവാണ്. നല്ല പച്ച കിളി, അടിപൊളി കിളിയാണ്.
ഓക്കെ, ഇത് ഫ്രഷ് ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
നല്ല ഫ്രഷ് ഞാൻ പറയുമ്പോൾ നമുക്കിത് തോണി കാണിക്കാം.
തുറന്നാണ് തുറന്നാണ് ഇത്.
ഇത് തേങ്ങ നോക്കി.
ആ ഓക്കെ ഓക്കെ.
ഓ ഇതാണ് നമ്മള് കരപ്പുറത്ത് മീന്, ഇവിടുത്തെ ഇവിടുത്തെ മീനാ.
ഇത് എവിടത്തെ മീനാണിത്? Kollam. ഇവിടത്തെ കൊല്ലത്തെ Kollam ഹാർബറിലെ മീൻ തന്നെയാണ്. ഇനി അടുത്ത വലിയ സൈസ് കരിമീൻ ഇരിപ്പുണ്ട്.
ഇതെന്റെ കരിമീൻ.
കരിമീൻ ഇതെങ്ങനെ വരും റേറ്റ്?
കരിമീൻ ഈ കരിമീന് നാനൂറ്റി എൺപത് രൂപ വില.
ഏത് കായല്ലേ? ഇവിടത്തെ കൊല്ലത്തുള്ള തന്നെ അഷ്ടമുടി കായല്ലേ അല്ലേ? നാനൂറ്റി എൺപത് നാനൂറ്റി എൺപത്.
നാനൂറ്റി എൺപത്.
ഒരു കിലോയിൽ എത്ര കരിമീൻ കൊള്ളും?
ഒരു അഞ്ചെണ്ണം, നാലോ അഞ്ച് മിനിമം.
ഓക്കെ, ഇന്നത്തെ കരിമീൻ തന്നെ ഇത്, ഇന്നത്തെ കരിമീൻ തന്നെ.
ഇന്നത്തെ ഇന്നത്തെ
ഓക്കെ, ഇനി അടുത്ത കൊഞ്ചിലോട്ട് കിടക്കാം.
ഇതാണ് കുഞ്ച്.
ആ
ഇത് നാടൻ കുഞ്ചാണ്.
ആ
ഇതിന്റെ വില എഴുന്നൂറ് രൂപ.
Two hundred
two hundred നല്ല സെവൻ ഹൺഡ്രഡ്.
സെവൻ ഹൺഡ്രഡ്.
ആ എഴുന്നൂറ് എഴുന്നൂറ്.
ഓ അത് പറ. ആ സെവൻ ഹൺഡ്രഡ് ആണ് ഈ നാടൻ കൊഞ്ചിന്റെ വില.
നാടൻ കുഞ്ച് നാടൻ കുഞ്ച്
നാടൻ നാരൻ നാരൻ നാടൻ കൊഞ്ച്.
കാണിക്കാം.
ഓക്കെ, അതാ കാണിക്കണ്ട, പുള്ളിക്കാരൻ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ്
അത് എക്സ്പോർട്ടീവ് ക്വാളിറ്റിയാണത്.
ഓക്കെ, കൊഞ്ച് ഫ്രഷ് ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഒരു ചോദ്യമാണ്, എങ്ങനെ അറിയാൻ പറ്റും കൊഞ്ച്
കുഞ്ച് ഫ്രഷ് പറയുമ്പം
ഫ്രഷ് ആണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വൃത്തിയാണ്.
വൃത്തിയാണ്? ഇത് അണ്ണം പറഞ്ഞുതരും. കൊഞ്ച് ഫ്രഷ് ആണെന്നുള്ള എങ്ങനെ കാണിച്ചു തരും? അതിൻ്റെ ഒരു ക്ലീൻനെസ് ആണ് മെയിൻ ആയിട്ട് കാണിക്കുന്നത്. അതിൻ്റെ പിടിക്കുമ്പോൾ ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഗ്ലാമർ ആയിരിക്കും, പിടിക്കുമ്പം കുറച്ച് ഹാർഡായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് ഭയങ്കര ഗ്ലാമറായിരിക്കും. ഉം. കണ്ണ ഇതാ വേണ്ട, ഇല്ല ഇല്ല, കണ്ണും ഈ മൂച്ചൊക്കെ ഒരേപോലെ ഇരിക്കും.
ഇതിനെ പിടിക്കാക്കത്തില്ല, വിണ്ടുപോകും. വലയിൽ പോയാൽ ഇത് പിടിക്കാക്കത്തില്ല.
ആ
ഈ കളറിൽ കിട്ടത്തില്ല പഴവയാണെങ്കിൽ.
Okay okay okay. ഇനി അടുത്ത മീൻ
അടുത്ത മീനാണ് ആഗോലി, കറുത്ത ആഗോലി.
ആ ആ ആവോലി എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്.
ആഗോലി ആഗോലി.
ഓക്കെ, അതെങ്ങനെയാ റേറ്റ്?
ഈ ഈ റേറ്റ് ആകുമ്പം അറുന്നൂറ് രൂപ വില.
അറുന്നൂറ് രൂപ വരും. ഓക്കെ, ഇനി അടുത്തത്
ഇനി അടുത്ത വട്ട.
വറ്റ, വേള വറ്റ, വെള്ള വറ്റ.
വെള്ളവത്ത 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 ആ
റേറ്റ് എങ്ങനെ വരും? അതെടുത്ത് കാണിക്കോ ബ്രോ ഒന്ന്.
വെള്ളവത്തയ്ക്ക് നാനൂറ്റി എൺപത് രൂപ വില.
എത്ര എത്ര?
നാനൂറ്റി എൺപത്.
ഓക്കെ, ഇനി അടുത്ത മീൻ
അടുത്ത മീന് ചെമ്പല്ലി.
ചെമ്പല്ലി.
ചാള ചാള
ചെമ്പല്ലി
ചെമ്പല്ലി എങ്ങനെയാ റേറ്റ്?
അറുന്നൂറ്.
ചെമ്പല്ലി അറുന്നൂറ് അറുന്നൂറ് രൂപ വില.
അറുന്നൂറ്. ഓക്കെ, ഇനി അടുത്തത്
പിന്നെ പിന്നെ ചാല
ചാള കണവ
ചാള. ചാള ചാള റേറ്റ്?
ചാല ഉണ്ട്. പച്ച ചാല, പച്ച നെയ്ച്ചാല നെയ്ച്ചാല.
പച്ച ചാള, നെയ്ച്ചാളാണത്. ഓക്കെ, എത്ര എത്ര റേറ്റ് പറ?
രണ്ട് രണ്ട് റേറ്റ് ഇന്ന് ഇരുന്നൂറ് രൂപ only.
Two hundred. Okay, ഇനി അടുത്തത്
പിന്നെ കനവ ബിസ്ക്വിറ്റ്,
ആ സ്ക്വിഡ് കണവ.
കനവ
എത്ര വരും റേറ്റ്?
കനവ റേറ്റ് നാനൂറ്റി അമ്പത്.
നാനൂറ്റമ്പത്.
നാനൂറ്റി അൻപത്. ഓക്കെ
അഞ്ഞൂറാണ്, നാനൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്.
ഓക്കെ, അഞ്ഞൂറിൻ്റെത് നാനൂറ്റമ്പതിന് കൊടുക്കും.
അഞ്ഞൂറ് രൂപ. പിന്നെ ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട്.
ഓക്കെ, ഇനി അടുത്തത്
ആയിരം പറ്റി
പിന്നെ ഇതാണ് ഐരമ്പള്ളി,
ആയിരം പല്ലി, രണ്ട് സൈഡ് രണ്ട് കളറാണ്.
രണ്ട് സൈഡും കാണിച്ചു കൊടുക്കും.
ഓക്കെ, ഇത് എങ്ങനെയാ വരും റേറ്റ്?
ഐരമ്പള്ളി.
അഞ്ഞൂറ് രൂപ.
ഇതാകുമ്പം അഞ്ഞൂറ്.
ഓക്കെ, ഇനി അടുത്തത് ഇതെന്ത് മീന്?
അടുത്തമ്പം മോത, ഉരുളൻ മോത
മോത മോത
മുള്ളൻ മോത.
അല്ല ഉരുളൻ മോത, ഉരുളൻ
ഉരുളൻ.
ഉരുളം മോത ഉരുളം ഉരുളം.
ഉരുളൻ പറയുമ്പം ഒറിജിനൽ മോതയാ.
ഓ, ഉരുളൻ മോത.
കാണിക്കാം കാണിക്കാം.
ഒന്നെടുത്ത് തൂക്കി കാണില്ലേ.
ഉരുളൻ മോത.
Okay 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 okay, super.
ഇത് വില ആകുമ്പം ഇന്ന് അറുന്നൂറ്റി അമ്പത്.
ഇത് ചൂര, സാധാ സാധാ ചൂര,
അറുന്നൂറ്റമ്പത്. സാധാ നോർമൽ ചൂര,
ഇതാണ് വെള്ളച്ചൂര, സാധാ പറയുമ്പോൾ വെള്ളച്ചൂര,
വെള്ളച്ചൂര എത്ര വരും റേറ്റ്?
വെള്ളച്ചൂര മുന്നൂറ്.
മുന്നൂറ്. ഓക്കെ, ഇനി ലാസ്റ്റ്
കേരച്ചൂര.
ഇതാകുമ്പം കേര, കേരച്ചൂര.
കേര. ഏ
കേരച്ചൂരയ്ക്ക് ഇന്ന് ഫുള്ളായിട്ട് ഇരിക്കുമ്പം മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്.
ഒരു മീനായിട്ട് എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്
ഒരു കട്ട് ചെയ്യാത്ത
കത്തിയാറാകുമ്പം പീസാകുമ്പം പിന്നെ നാനൂറ്റി അമ്പത് രൂപ വില.
ഏ നാനൂറ്റി അൻപത് രൂപ കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റമ്പത്, മുന്നൂറ്റി
മുന്നൂറ്റി മുന്നൂറ്റി മുന്നൂറ്റി
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇരുപത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ ലൊക്കേഷൻ ഒന്ന് പറയണ. കടയുടെ ലൊക്കേഷൻ എവിടെയാണ്?
ലൊക്കേഷൻ പോർട്ടോല പോർട്ടോല ഹാർബറിൻ്റെ ഫ്രണ്ട് വശം.
ഓക്കെ, എത്ര മണി മുതൽ എത്ര മണി വരെ കാണും നമ്മുടെ കട?
രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം രാത്രി പതിനൊന്ന് മണി വരെ കാണും.
രാത്രി പതിനൊന്ന് മണി വരെ കാണും. ഓക്കെ, ഇതാണ് നമ്മുടെ കട, കടയുടെ ലൊക്കേഷൻ നോക്കിക്കോ. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് തന്നെ. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കാം.